നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പ്രചാരണം പരമാവധി മുറുക്കി മുന്നണികൾ. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനു വേണ്ടി മുഖ്യമന്ത്രി പിണറായിയുടെ നേതൃത്വത്തിൽ ഇറങ്ങുന്ന മന്ത്രിപ്പടയ്ക്ക് പുറമെ സാഹിത്യ സിനിമാ രംഗങ്ങളിലെ പ്രമുഖരും അണിനിരക്കും. എഴുത്തുകാർ, കലാകാരന്മാർ എന്നിവരുടെ സംഗമം ഇന്ന് വൈകിട്ട് മൂന്നിന് നിലമ്പൂരിൽ നടക്കും. നൂറ് പേർ പങ്കെടുക്കുമെന്നാണ് സംഘാടക സമിതി അറിയിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ V Sivankutty, Roshy Augustine, P Rajeev, R Bindu, V Abdurahiman, P Prasad, O R Kelu, Ramachandran Kadannappally, K B Ganesh Kumar, G R Anil, V N Vasavan എന്നിവരും മണ്ഡലത്തിൽ സജീവ പ്രചരണത്തിന്റെ ഭാഗമാണ്. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ മുഖ്യമന്ത്രിയും പ്രചരണത്തിനായി മണ്ഡലത്തിൽ രംഗത്തിറങ്ങും. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പതിമൂന്ന്, പതിനാല് തീയതികളിൽ PRIYANKA GANDHI പ്രചരണത്തിനെത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എൽ ഡി എഫിന് വേണ്ടി രംഗത്തിറങ്ങുന്ന സാഹിത്യകാരന്മാർ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടച്ചവരാണെന്ന വിമർശനവും യു ഡി എഫ് തൊടുക്കുന്നു. ഇതിന് സർക്കാരിനെതിരായ പ്രചാരണം നടത്താൻ ആശാ വർക്കർമാരും രംഗത്തിറങ്ങും. വീട് കയറിയുള്ള പ്രചരണം നടത്താനാണ് ആശാമാരുടെ തീരുമാനം. പ്രതിപക്ഷ നേതാവ് VD SATHEESAN ചുക്കാൻ പിടിക്കുന്ന പ്രചാരണത്തിന് മുൻനിരയിൽ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ള സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളും സജീവമാണ്. ഇതിനിടെ വിവിധ കക്ഷികളുടെ പിന്തുണയും വിവാദങ്ങൾക്കും ആരോപണ പ്രത്യാരോപണങ്ങൾക്കും കാരണമായിട്ടുണ്ട്. വെൽഫെയർ പാർട്ടിയും പി ഡി പിയും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ നിലപാട് വ്യക്തമാക്കിയതോടെയാണ് ആരോപണ പ്രത്യാരോപണങ്ങളുമായി യു ഡി എഫും എൽ ഡി എഫും രംഗത്തെത്തിയത്. ഇരു മുന്നണികളും വർഗീയ ശക്തികൾക്ക് പിന്നാലെ പോകുന്നു എന്നാണ് ആരോപണം. പി ഡി പി പീഡിപ്പിക്കപ്പെട്ട ഒരു വിഭാഗമാണെന്നും പഴയ വർഗീയ നിലപാടോ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദമോ അവർക്കില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ച അഖില ഭാരത ഹിന്ദു മഹാസഭ ആരാണെന്ന് പോലും അറിയില്ലെന്നാണ് സി പി എം നിലപാട്. സി പി എമ്മിന് പിന്തുണ നൽകുമ്പോൾ അവരെ മതനിരപേക്ഷവാദികളും യു ഡി എഫിനെ പിന്തുണയ്ക്കുമ്പോൾ വർഗീയവാദികളുമാക്കുന്നത് സ്ഥിരം പരിപാടിയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD SATHEESAN തിരിച്ചടിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നില്ലെന്നും അവരുടെ സമീപനത്തിൽ മാറ്റം വന്നതായും അദ്ദേഹം വ്യക്തമാക്കി. പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ പ്രധാന മുന്നണികളുടെ കൂടുതൽ നേതാക്കൾ പ്രചരണത്തിനായി എത്തും. ഇരു മുന്നണികളും പ്രചാരണം കൊഴുപ്പിക്കുമ്പോൾ മണ്ഡലത്തിൽ ബി ജെ പി കിതയ്ക്കുകയാണ്. സ്വന്തം വോട്ടുകൾ എൽ ഡി എഫിന് അനുകൂലമായി മറിക്കുമെന്ന യു ഡി എഫിന്റെ ആരോപണം അവരെ വെട്ടിലാക്കിയിട്ടുണ്ട്. ആദ്യ മത്സരത്തിനില്ലെന്ന് പറഞ്ഞ അവർ പിന്നീട് യു ഡി എഫ് വോട്ട് ഭിന്നിപ്പിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ മത്സരത്തിലിറക്കിയത് എൽ ഡി എഫിന്റെ അനുഗ്രഹാശിസുകളോടെയാണെന്ന ആരോപണം മണ്ഡലത്തിൽ നിലനിൽക്കുന്നു. മുഖ്യമന്ത്രിയുമായി അകന്നതിനെ തുടർന്ന് ഇടതുമുന്നണി വിട്ട PV ANWAR നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണ്. മണ്ഡലത്തിലെ അൻവർ എഫക്ട് എന്താകുമെന്ന് മുന്നണികൾ തലപുകയ്ക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ് അൻവർ ജയിച്ചത്. എൺപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തേഴ് വോട്ട് നേടി.
രണ്ടായിരത്തി പതിനാറിൽ ഇപ്പോഴത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിനാണ് അൻവർ തോൽപ്പിച്ചത്. എഴുപത്തേഴായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് വോട്ട് നേടി. യു ഡി എഫ് ശരാശരി എഴുപത്തി അയ്യായിരം വോട്ടും എൽ ഡി എഫിന് അറുപതിനായിരം വോട്ടും മണ്ഡലത്തിലുണ്ടെന്നാണ് വിലയിരുത്തൽ. അൻവർ പതിനായിരത്തിനു മുകളിൽ വോട്ട് നേടിയാൽ ജയപരാജയങ്ങളെ സ്വാധീനിക്കാനാകും. തുടർ ഭരണമെന്ന ലക്ഷ്യത്തോടെ പോകുന്ന എൽ ഡി എഫ് വിജയം പ്രധാനപ്പെട്ടതാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നിലമ്പൂരിലെ തുടർ നീക്കങ്ങളെ സ്വാധീനിക്കുക. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് ജയിക്കാൻ ഇരു മുന്നണികളും കണ്ടുപിടിച്ച പ്രചാരണവും പുറത്തെടുത്തു കഴിഞ്ഞിട്ടുണ്ട്.